കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ശസ്ത്രക്രിയാ പിഴവിൽ ഡോക്ടറെ ഉടൻ ചോദ്യം ചെയ്യും. ഡോക്ടർ ബിജോൺ ജോൺസണെതിരായ നടപടിയെ പെൺകുട്ടിയുടെ കുടുംബം സ്വാഗതം ചെയ്തു. ഡോക്ടർ തെറ്റേറ്റു പറഞ്ഞിട്ടും ചിലർ ന്യായീകരിക്കുന്നത് എന്തുകൊണ്ടെന്ന് മനസ്സിലാകുന്നില്ലെന്നും പെൺകുട്ടിയുടെ കുടുംബം പറഞ്ഞു.
ഡോക്ടർ ബിജോൺ ജോൺസണെതിരെ മെഡിക്കൽ നെഗ്ലിജൻസ് ആക്ട് പ്രകാരമാണ് കേസെടുത്തത്. മെഡിക്കൽ കോളേജ് പോലീസ് ഉടൻ ഡോക്ടറെ ചോദ്യം ചെയ്യും. ഡോക്ടർക്കെതിരായ വകുപ്പുതല അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഈ അന്വേഷണ റിപ്പോർട്ട് മെഡിക്കൽ കോളേജ് അധികൃതർ ഡി എം ഇക്കും ആരോഗ്യമന്ത്രിക്കും കൈമാറും. അതേസമയം ഡോക്ടർക്കെതിരായ നടപടി പെൺകുട്ടിയുടെ കുടുംബം സ്വാഗതം ചെയ്തു. തങ്ങളുടെ കുട്ടിക്കുണ്ടായ ദുരനുഭവം മറ്റാർക്കും ഉണ്ടാകരുതെന്നും കുടുംബം.
പരാതിയൊക്കെ കൊടുത്തത് ഇനി ആർക്കും ഇങ്ങനെ സംഭവിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങൾക്ക് ഏതായാലും സംഭവിച്ച് ഇനി അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പം ഇനി ആർക്കും അങ്ങനെ ഒരു അബദ്ധം പറ്റരുത്. കാരണം വെച്ചാൽ എന്തായാലും കേസ് ഷീറ്റ് ഇത് നോക്കിയിട്ടാണല്ലോ ഓപ്പറേഷൻ ചെയ്യുക. ഇത് കൈക്കുള്ളതാണിപ്പോൾ നാവിന് ചെയ്തത്. അപ്പം ഭയങ്കര അബദ്ധം തന്നെയാണ് സാറിന് പറ്റിയത്.
കഴിഞ്ഞ ദിവസം രാവിലെയാണ് ചെറുവണ്ണൂർ സ്വദേശിയായ നാലു വയസ്സുകാരിയുടെ കൈവിരലിലെ ശസ്ത്രക്രിയയ്ക്ക് പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയത്. Twenty four Kozhikode.